ഇവിടെ നമുക്ക് നല്ല ബീഫ് അവിടെ കിട്ടുമെന്ന് അറിയാമോ? ബീഫ് ഈ ഭാഗത്ത് എവിടെയെങ്കിലും. Welcome back. നമ്മളെ ബീഫ് മാരത്തോണിന്റെ രണ്ടാമത്തെ എപ്പിസോഡ് ഇന്ന് ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. സ്ഥലം കണ്ടല്ലോ, ഏണിക്കരയാണ്. ഏണിക്കര നമ്മൾ വെള്ളയമ്പലം വരെ പോകും. നമ്മൾ 4 ഷോപ്പാണ് കവർ ചെയ്യണത്. ഓക്കെ, അപ്പം അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഏണിക്കരയിൽ തുടങ്ങി. നമ്മളൊരു ഷോപ്പിലും കയറിയിട്ടില്ല. നമുക്കിനി ഷോപ്പ് ഇവിടെ ഉണ്ടെന്ന് നോക്കണം. വലിയ റെസ്റ്റോറൻ്റ് ഒന്നും ഇവിടെ അല്ല, ചെറിയ തട്ടുകടയിലായിരിക്കും കൂടുതലും. ഓക്കെ, അപ്പോൾ അങ്ങോട്ട് നമുക്ക് പോവാം. വർണ്ണ വഴിയിൽ ഒരു ബീഫ് പഴംപൊരി കട കണ്ട്, തട്ടുകടയാണ്, കയറി നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സാധാരണ എല്ലാ കടകളിലെയും അവിടുത്തെ പാർസൽ വാങ്ങിച്ചിട്ടാണ് നമ്മൾ റിവീൽ ചെയ്തത്. ഇതിപ്പോൾ അങ്ങനെയല്ല. ഇന്ന് ഞാൻ ഇതേപോലത്തെ 4 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. 4 സ്ഥലത്തുനിന്ന് വാങ്ങിച്ചിട്ട് ഇതിൻ്റെ അടിയിൽ സ്റ്റിക്കർ ഒട്ടിക്കും. ഒട്ടിച്ചിട്ടായിരിക്കും നമ്മൾ പബ്ലിക്കിനെ കൊണ്ട് റിവീൽ ചെയ്യണത്. ഓക്കെ, ഞാൻ ഇന്നൊരു കടയിലോട്ട് പോവുകയാണ്. അവിടെ കിട്ടുമെന്നറിയില്ല, അങ്ങോട്ട് പോവാം. ഞാനിന്ന് ബീഫ് വാങ്ങിക്കാൻ പോയപ്പോൾ അവരിന്ന് വിഷു ആയതുകൊണ്ട് ബീഫ് വെച്ചിട്ടില്ല. അവിടെ സ്പെഷ്യലാണ് ബീഫും മരിച്ചിനിയും ബീഫും മറ്റേ നമ്മളെ പഴംപൊരിയൊക്കെ സ്പെഷ്യലാണ്. അപ്പോൾ ഇനി അടുത്ത വേറെ കടയിലോട്ട് പോവാം. അവിടെ ഒരു റെസ്റ്റോറൻറ്റ്, ചെറിയൊരു റെസ്റ്റോറൻറ്റ് കണ്ട്, തട്ടുകട പോലത്തെ, നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് സോപാനം ഫാമിലി റെസ്റ്റോറൻറ്റ്. ഇത് ബീഫ് എത്ര വില?
120.
ഇപ്പം 120 അല്ലേ? അപ്പം നമ്മൾ സോപാനം റെസ്റ്റോറൻറ്റ് ബീഫ് വാങ്ങിച്ചു കഴിഞ്ഞു. ഇവിടെ നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കും സോപാനം. സോപാനം നമ്മളിതിൻ്റെ അടിഭാഗത്താണ് ഒട്ടിക്കണം. സോപാനം മഴയില ഉണ്ടല്ലോ. ഒരു റെസ്റ്റോറൻറ്റായി. ഇനി നമുക്ക് 3 സ്ഥലത്ത് പോകണം. 3 ടൈപ്പിലുള്ള 3 റെസ്റ്റോറൻറ്റ് നമ്മൾ പോവുകയാണ്. അടുത്ത സ്ഥലം എവിടെയെന്ന് അറിയില്ല, പോവാം. ബീഫുണ്ടോ? എത്ര വില? അമ്പൂരി തട്ടുകട രണ്ടാമത്തെ കടയായിട്ടുണ്ട്. മഴയാണ്, ഞാൻ എങ്ങനെയും കയറി ഓടി എത്തും. അമ്പൂരി. ഇത് നമുക്ക് രണ്ടെണ്ണം കിട്ടി, മൂന്നാമത്തെ ബീഫാണ്.
ഇവിടെ ബീഫുണ്ടോ? ബീഫ് ഇത് ചേച്ചി എവിടെ കണ്ട നല്ല പരിചയമുണ്ടല്ലോ, പേരെന്താണ്?
ചാനലില്
അപ്പോൾ ഒരു ആർട്ടിസ്റ്റാണ്, സ്വന്തമായിട്ട് അധ്വാനിച്ച് കട നടത്തുന്ന ഒരാളാണ്. എനിക്ക് ബീഫ് വേണം, ഒരു ബീഫ്. റേറ്റ് എത്രയാണ്?
എല്ലാം 100 തന്നെ.
100 ഉള്ളൂ റേറ്റ്. കുരുമുളക് ഇട്ട സാധനമാണല്ലേ ഇത്?
ആ,
കുരുമുളക് ഇട്ട ബീഫാണ്. ഓക്കെ, ഈ ഷോപ്പിൻ്റെ പേരെന്താണ്?
സന്ധ്യ തട്ടുകട.
അപ്പോൾ സന്ധ്യ തട്ടുകട, അവിടെ നിന്നാണ് ഈ ബീഫ് വാങ്ങിച്ചിരിക്കുന്നത്. ഓക്കെ, മഴയില്ല.
മഴയിൽ.
ശരി, thank you. Sandhya Thattukada മൂന്നായി. ഇനി നമുക്കൊന്നുകൂടെ ഉള്ളൂ. ഒന്നുകൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കിത് റിവീൽ ചെയ്യാം. നമ്മൾ വന്ന് തിരിച്ച സമയം നല്ല സൂപ്പർ മഴയാണ്. മഴയത്ത് ഇടയ്ക്കിടയ്ക്ക് പോയാണ് എടുക്കണത്. നമുക്കിത് ആദ്യത്തെ ഇങ്ങനെ ചോദിച്ചു നോക്കാം. അടുത്ത ഇങ്ങനെ പോകണ നോക്കിയാണ് ബസ്സിൽ ബൈക്കിരുന്ന് കുനിഞ്ഞ്
ഒരെണ്ണം ഉണ്ടായിരുന്നു, തുറക്കുമെന്ന് അറിഞ്ഞൂടാ.
താഴെയല്ലേ. ഇവിടെ ഒരു കട കണ്ടോ, സ്പെഷ്യൽ മട്ടൺ സൂപ്പിൻ്റെ കടയാണ്. ബീഫൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പേരുകുടയ്ക്ക് തൊട്ട് മുമ്പിൽ ഞാൻ ഇവിടെ വന്ന സമയത്ത് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് എന്താണെന്ന് അറിയാമല്ലോ, അതിൻ്റെ പ്രത്യേകത. പക്ഷേ അതിനിടയ്ക്ക് ഒരു പ്രത്യേക ഒരു പുതിയ ഷോപ്പുണ്ട്. തുടങ്ങിയിട്ട് എത്ര ദിവസമായതാ?
ഒരു 4 മാസം.
4 മാസമായി. പക്ഷേ ഇപ്പോഴാണ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, അടിപൊളി മട്ടൻ്റെ ലിവർ റോസ്റ്റ് ഉണ്ട്, അതേപോലെ ലിവർ ഫ്രൈ ഉണ്ട്, പിന്നെ അതേപോലെ മട്ടൻ്റെ special സൂപ്പുണ്ട്.
ലിവർ ഫ്രൈ ആണ്. Special mutton soup, special mutton soup.
ഇതിൻ്റെ കൂടെ ഇവർ മിക്ക ദിവസവും ബ്രെഡാണ്, അല്ലാതെ പത്തിരിയും ഉരട്ടിയും ചില സമയത്ത് കാണും. ഓക്കെ,
ഒരു ബ്രെയിൻ ഫ്രൈ 200 രൂപ.
മട്ടൻ്റെ വലിയ
ഇത് മട്ടൻ്റെ ബ്രെയിൻ ഫ്രൈ.
നിങ്ങളെല്ലാം ഇവിടെ ഒന്ന് ട്രൈ ചെയ്യണം. ഒരു സ്പെഷ്യൽ ടൈപ്പ് റെസ്റ്റോറൻ്റാണ്, ചെറിയൊരു ഷോപ്പാണ്. വെറൈറ്റി ഐറ്റംസ്, 3 സംഭവങ്ങളേ ഉള്ളൂ. ബ്രെയിന്, മട്ടന്, മട്ടൻ്റെ സൂപ്പ്, മട്ടൻ്റെ ലിവർ ഫ്രൈ ആണ്. ഓക്കെ, ബ്രെയിനും ഫ്രൈ ആണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത്. പേരുകൂടെ താഴെയാണ്, വണ്ടി പാർക്കാനുള്ള സൗകര്യം കൊണ്ടുവിടാം. ഓക്കെ,
ബീഫ് വലിയ കടയെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന്.
ആ നമ്മൾ പേർക്കൂടെ സിഗ്നലിലാണ് കിടക്കണത്. നമ്മളെ ഒരു കടയ്ക്ക് വേണ്ടി കവടിയാർ കഴിഞ്ഞതാ കണ്ടല്ലോ ഇവിടെ നിൽക്കണത്. പഴയ രാജപാതയിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ വെള്ളയമ്പലത്താണ് നിൽക്കുന്നത്. ലാസ്റ്റ് കടയാണ്, നാലാമത്തെ ബീഫ്. അവിടെ ഒരു തട്ടുകടയുണ്ട്. പിന്നെ എല്ലാം വണ്ടി എല്ലാം നമ്മളെ എല്ലാ വണ്ടികളും കൂടെ ഓണായിട്ടില്ല. ആ തട്ടുകട ഓണാണ്, അങ്ങോട്ട് പോവാം. ബീഫുണ്ടോ ഇവിടെ? എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്?
ബീഫുണ്ട്.
ബീഫിൻ്റെ പോത്താ ബീഫാണോ?
ബീഫ്.
ഈ കടയുടെ പേരെന്താണ്?
Isan Mahe, Isan fast food.
Isan fast
Isan.
Isan fast ഫുഡാണ്. ബീഫ് എത്ര വില?
120.
അപ്പോൾ ഒരു ബീഫ് ഇതിൽ തരണം.
അപ്പോൾ നാലാമത്തെ ബീഫ് ഇസാൻ തട്ടുകടയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ലേബൽ ഒട്ടിച്ചിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഇനി ഞാൻ ഈ നാല് ഇത് ലൈറ്റ് ഇടാം, ഇവിടെ ബാക്ക് ലൈറ്റ് ഇടും. നാല് സാധനം എൻ്റെ വണ്ടിക്കകത്ത് വെച്ച് ഞാൻ ആരെങ്കിലും പബ്ലിക്കിനെ വിളിച്ചുകൊണ്ടൊന്ന് റിവ്യൂ ചെയ്യണം. അവിടെ വെച്ച് നമുക്ക് നോക്കാം. Okay bye. നമ്മളൊരു യൂട്യൂബ് ചാനലിൻ്റെയാണ്.
ആ.
ഒരു ഫുഡ് കഴിച്ചിട്ടൊരു ഇത് പറയാൻ പറ്റുമോ?
എന്ത്?
ബീഫിൻ്റെ കഴിച്ചിട്ട് ടേസ്റ്റ് പറയാൻ പറ്റുമോ?
ഓ, ആ, ഓ സോറി. ആ, ശരി.
അപ്പം നോക്കാം, വാ. അജയ് എവിടെ താമസിക്കുന്ന?
അജയ്, അതെ. ഞാനിവിടെ വെള്ളയമ്പലം ജംഗ്ഷനിൽ തന്നെയാണ്. ട്രിവാൻഡ്രം തന്നെ, ട്രിവാൻഡ്രം തന്നെ.
ട്രിവാൻഡ്രത്തുള്ള ആളാണ്. ഓക്കെ ഓക്കെ. അപ്പം നമ്മളൊരു Mirash times ചാനലിലാണ്.
ആ
ഞങ്ങളിപ്പോൾ ഒരു പുതിയൊരു പ്രോഗ്രാം സെക്കൻഡ് സീരീസ് ആയിട്ട് ചെയ്യുന്ന സെക്കൻഡ് എപ്പിസോഡാണ്. അതായത് നമ്മൾ ഷോപ്പിൽ നിന്ന് ഇങ്ങനെ വാങ്ങിച്ചിട്ട് ഈ ബീഫ് ഇങ്ങനെ വാങ്ങിക്കും.
ആ
എന്നിട്ട് ഇതിൻ്റെ അടിയിൽ ആ ഷോപ്പിൻ്റെ പേര് എഴുതിക്കും. ഒരു പബ്ലിക്കിനെ കൊണ്ട് അത് കറക്റ്റ് അതിൻ്റെ ടേസ്റ്റ് പറയും. അവർക്ക് നമ്മളൊരു ബീഫ് മാരത്തോൺ എന്ന് പറഞ്ഞിട്ടൊരു ട്രോഫി ഉണ്ട്, അത് കൊടുക്കും.
ആ.
അതാണ് നമ്മളെ പരിപാടി.
ഇതിനെ റിവ്യൂ ചെയ്യണം എനിക്ക്.
ഇത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഏതാണ് കൊള്ളാമെന്നുള്ളത്.
ഓക്കെ.
ഇത് സ്പൂണിലെടുക്കാം. ഓരോന്നോരോ ടൈപ്പായിരിക്കും മിക്കവാറും. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഷോപ്പിലല്ല, ഇതെല്ലാം സാധാരണ തട്ടുകടയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നതല്ല.
ഇത് കുറച്ച് ഇതിൽ കുറച്ച് ഉപ്പ് കൂടുതലായിട്ട് തോന്നി.
ആ ആ
നോക്കാം. ഉം.
നാലാമത്തത്
ആ.
വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ടോ?
അതറിയാൻ പറ്റുന്നുണ്ട്. അതെ, എനിക്ക് ഇതാണ് ഏറ്റവും നന്നായിട്ട് തോന്നിയത്.
ആ, ഈ ബീഫാണ് പുള്ളിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നി. ഇതിൻ്റെ അടിയിലൊന്ന് വായിച്ചേ, പേര് വായിച്ചേ, വായിച്ചേ, നീ വായിച്ചേ.
സോപാനം സോപാനം സോപാനം.
സോപാനം തട്ടുകടയ്ക്കാണ് ഇത് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബീഫ് നിങ്ങൾക്ക് എന്തായാലും കൊണ്ടുപോകാം.
ആ, ഓക്കെ.
ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതല്ലേ? നമ്മളെ ട്രോഫി കൊടുക്കുന്ന ട്രോഫി ഇത് സോപാൻ Mirash times.
ആ, ഓക്കെ. മിറാഷ് ടൈംസ് അല്ലേ? ആ,
കയറി ഒന്ന് ചാനലൊന്ന് നോക്കിക്കൊള്ളണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണേ.
നോക്കാം. ആ,
അപ്പോൾ എന്താ ഇത് നമ്മളെ സുഹൃത്ത് പേരെന്താണെന്ന് പറഞ്ഞാൽ അജയ്ക്ക് കൊടുക്കുകയാണ് സോപാനത്തിൻ്റെ ബീഫ്.
അജയ്.
ഓക്കെ, കാണാം.
Thanks.
അപ്പോൾ നമുക്ക് ഈ ട്രോഫി കൊടുക്കാൻ വേണ്ടി ആ ഷോപ്പിലോട്ട് പോവാം. നമ്മളെ ഈ ബീഫ് മാരത്തോണിൻ്റെ വിജയ് സോപാനം തട്ടുകടയാണ്, അവർക്കാണ് കിട്ടിയിരിക്കുന്നത്. ഈ ട്രോഫി കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ ഇവിടെ നിന്നൊരു ബീഫ് വാങ്ങിച്ചുകൊണ്ടായി. അപ്പോൾ അത് നമ്മൾ 4 ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതിൽ ഒരു എന്നിട്ടൊരു പബ്ലിക്കിൻ്റെ കൊടുത്ത് ആ ബീഫ് റിവീൽ ചെയ്തപ്പോൾ ഇവിടുത്തെ ബീഫാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ട്രോഫി തരാനാണ്. ചേട്ടൻ്റെ പേരെന്താണ്?
G Madhusudan, I was in service.
Okay, അപ്പം ചേട്ടൻ്റെ കടയിൽ നിന്നാണ് നമുക്ക് ഈ ബീഫ് മാരത്തോൺ ട്രോഫി കിട്ടിയിരിക്കുന്നത്. നമ്മൾ 4 കടയിൽ പോയി, നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ നിന്ന് വെള്ളയമ്പലം വരെ പോയി 4 കടയിൽ പോയിട്ട് ഒരു പബ്ലിക് പറഞ്ഞ ഒപ്പീനിയൻ വെച്ചിട്ട് ചേട്ടനാണ് കിട്ടിയിരിക്കുന്നത്.
Thank you.
Okay, beef മാരത്തോണിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ഒരു എപ്പിസോഡായിട്ട് ഞാൻ വരുന്നതായിരിക്കും. പുതിയ റൂട്ടായിരിക്കും, പുതിയ ആൾക്കാരായിരിക്കും, പുതിയ കടകളായിരിക്കും. Okay, good bye.
Fill your plate, don't hold back. Every morsel, new surprise. See the world through hungry eyes. Global.